നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിലെ വടക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കിയെന്നും അവിടെ ഇനി പുതിയ നഗരം നിർമ്മിക്കുമെന്നും നെതന്യാഹു. ഹമാസ് തീവ്രവാദികളെ ഇല്ലാതാക്കുന്ന ദൗത്യം പൂർത്തിയാക്കിയതായി സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ അറിയിച്ചത്. വടക്കൻ ഗാസയിൽ പുതിയ നഗരം സ്ഥാപിക്കാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കിയതായാണ് റിപ്പോർട്ട്. നോർത്ത് ഗാസയിലെ സെഡറോട്ട് സിറ്റിയിൽ റെയിൽവേ സ്റ്റേഷന് സമീപമായിരിക്കും പുതിയ നഗരം നിർമ്മിക്കുന്നത്. പുതിയ നഗരത്തിന്റെ നിർമ്മാണ ചുമതല Israel കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിനാണ്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഈ നഗരത്തെയാണ്. 30,000-ത്തിലധികമായിരുന്നു യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ഇവിടുത്തെ ജനസംഖ്യ. എന്നാൽ Israel ഹമാസ് പോരാട്ടം തുടങ്ങിയതോടെ ഈ നഗരത്തിൽ നിന്ന് മിക്കവാറും എല്ലാ ആളുകളും പലായനം ചെയ്തിരുന്നു. Israel ഇന്റെ പുനർനിർമ്മാണ പദ്ധതിയിൽ 5000 പുതിയ ഭവന യൂണിറ്റുകളാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കുള്ള അപ്പാർട്ട്മെന്റുകൾ, വാണിജ്യത്തിനും തൊഴിലിനുമായി ഏകദേശം 3,70,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ ഉണ്ടായിരിക്കും. 3,50,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ പൊതു കെട്ടിടങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇതുകൂടാതെ 40 ഏക്കർ സ്ഥലം മറ്റാവശ്യങ്ങൾക്കായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. സെഡറോട്ട് നഗരത്തിന്റെ വിപുലീകരണവും 5000 ഭവന യൂണിറ്റുകളുടെ നിർമ്മാണവും വളരെ സന്തോഷകരമായ കാര്യമാണെന്നാണ് കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റെ CEO യഹൂദ മോർഗൻസ്റ്റേൺ പറഞ്ഞത്. കോളേജുകൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, നദികൾ, പാർക്കുകൾ, കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടിയുള്ള നടപ്പാതകൾ, തെക്കുഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡ്, ഇതെല്ലാം തന്നെ ഈ പദ്ധതിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. തലസ്ഥാനമായ ടെലവീവിൽ നിന്ന് 73 കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന നഗരം ഇപ്പോൾ വെറും കെട്ടിടങ്ങളുടെ അവശിഷ്ട കൂമ്പാരമായിട്ട് മാറിയിട്ടുണ്ട്. എങ്കിലും പുതുതായി കെട്ടിപ്പടുക്കാം എന്ന പ്രതീക്ഷയിലാണ് Israel ഇപ്പോൾ. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും ഗാസ ഇനി ഒരിക്കലും Israel ഇന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പിക്കാനും എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നും Israel പോരാട്ടം തുടങ്ങിയ അന്നു മുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ഒക്ടോബർ 7-ന് Israel ആക്രമണം ആരംഭിക്കുന്നത് തന്നെ. Israel ഇൽ കടന്നുകയറി ഹമാസ് ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് Israel ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. ഇപ്പോൾ ഹമാസ് തീവ്രവാദികളെ തിരഞ്ഞ് ഗാസയെ റാ മാതൃകയിൽ വളഞ്ഞിരിക്കുകയാണ് Israel. തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷജയ്യ പ്രദേശത്തിലൂടെയുമായി Israel പുതിയ യുദ്ധതന്ത്രം നടപ്പിലാക്കി കഴിഞ്ഞു. ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ IDFന്റെ ഏറ്റവും ശക്തമായ സൈന്യനിര ഹമാസിനെ ആക്രമിക്കുന്നത്. ഇനിയൊരു ഹമാസ് തീവ്രവാദി പോലും ജീവനോടെ പുറത്തിറങ്ങില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് Israel സൈന്യം. അതേസമയം സെൻട്രൽ റഫയിലെ അലൌദ പള്ളിക്ക് സൈന്യം തീയിട്ടിട്ടുണ്ട്. 2 ദിവസത്തിനകം ഇന്ധനം എത്തിയില്ലെങ്കിൽ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെയും പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പും നിലവിലുണ്ട്.
ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ല എന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിച്ചു പറയുന്നത്. ഡസൻ കണക്കിന് ഹമാസുകാരെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറില്ല എന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷെജയ്യയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുന്നുവെന്ന് ഹമാസും പ്രസ്താവിച്ചിട്ടുണ്ട്. Israel ഇനെതിരെ ആയുധമെടുക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ലക്ഷ്യമാക്കിയാണ് നെതന്യാഹു പുതിയ താക്കീത് നൽകിയിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധത്തിന്റെ നിലവിലെ ഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ലബനനിലെ ഹിസ്ബുള്ളയെ നേരിടാൻ കൂടുതൽ സൈനികരെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിക്കേണ്ടതുമുണ്ട്. തെക്കൻ ഗാസ നഗരമായ റഫയിൽ സൈന്യം നിലവിലെ കരയാക്രമണം പൂർത്തിയാക്കാനിരിക്കെ ഹമാസിനെതിരായ യുദ്ധം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് Israel സൈന്യം അറിയിച്ചത്. ഇനി ഗാസയിൽ കുറച്ച് സൈനികർ മാത്രമേ ആവശ്യമുള്ളൂ. ഹിസ്ബുള്ളയെ നേരിടാൻ സൈന്യത്തെ അവിടെ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട് എന്നും നെതന്യാഹു വ്യക്തമാക്കി. പതിനായിരക്കണക്കിന് കുടിയിറക്കപ്പെട്ട ഇസ്രയേലികളെ നാട്ടിലേക്ക് നെതന്യാഹു തിരിച്ചു വിളിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ആരംഭിച്ച ഗാസ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള Israel ഇനെതിരെ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടലുകളും നടന്നു. ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുമെന്നാണ് Israel സൈന്യമായ IDFും പറഞ്ഞിരിക്കുന്നത്. Malayalivartha Inside.